ഇവിടെ എപ്പോഴും നമ്മുടെ മന്ത്രിമാർ, പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി, പൊതു ഭക്ഷ്യവിതരണ വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി, ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പച്ചക്കള്ളമുണ്ട്. കേന്ദ്രം 2360 കോടി രൂപ തരാനുണ്ട്. കേന്ദ്രം തരാനുള്ള പൈസ കിട്ടിയാൽ കർഷകർക്ക് പണം കൊടുത്തോളാം എന്നാണ് പറയുന്നത്. എനിക്ക് ഈ മന്ത്രിമാരോട്, ഈ സർക്കാരിനോട് വെറും 5 ചോദ്യം മാത്രമാണ് ചോദിക്കാനുള്ളത്. അതിനുത്തരം തരണം. നാളിതുവരെ കർഷകർ ഉന്നയിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് മന്ത്രിമാർ ഇതേവരെ മറുപടി പറഞ്ഞിട്ടില്ല. അവരതിൽ നിന്നൊക്കെ മാറി മാറി പോവുകയാണ്. കേന്ദ്രം തരട്ടെ, കേന്ദ്രം തരട്ടെ എന്നാണ് പറയുന്നത്. കേന്ദ്രം എന്ത് തരണമെന്നാണ് ഈ പറയുന്നത്? വെറുതെ ഒരു തുക, ഒരു കോടികളുടെ തുക പറഞ്ഞ് ഏതെങ്കിലും വിധത്തിൽ സാധിക്കുമോ? പണം ആർക്കെങ്കിലും തരാൻ പറ്റുമോ? കേന്ദ്രത്തിനെടുത്ത് കൊടുക്കാൻ പറ്റുമോ? എന്തിൻ്റെ പേരിലാണ്, ഏത് ചെലവിനത്തിലാണ്, ഏത് വകയിലാണ് ഈ തുക തരേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേന്ദ്ര സർക്കാർ, ചോദിക്കുകയാണ്. kerala government അത് മാത്രം മിണ്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ കേന്ദ്രം ചോദിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ കണക്ക് തരൂ, നിങ്ങൾ കണക്ക് തന്നാൽ മതി. അതുകൊണ്ട് എനിക്ക് ആദ്യത്തെ ചോദ്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ കേരള സർക്കാർ കേന്ദ്രത്തിന് കണക്കുകൾ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല എന്ന് സപ്ലൈകോ തന്നെ വളരെ വ്യക്തമാക്കുകയാണ്. ഞാൻ ആ കടലാസാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. സപ്ലൈകോയുടെ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ലെറ്റർ ഹെഡിൽ നൽകിയിരിക്കുന്ന കത്താണിത്. ഈ കത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, 2018-19 മുതൽ 2023-24 വരെ ഏതാണ്ട് 6 വർഷക്കാലത്തെ കണക്ക് ഇതേവരെ സമർപ്പിച്ചിട്ടില്ല, ഫൈനൽ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. 18 മുതലുള്ള കണക്ക് കൊടുത്തിട്ടില്ല, ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് കേന്ദ്രം പണം തരുന്നത്? എന്തടിസ്ഥാനത്തിലാണ്? വെറുതെ ഒരു 2360 കോടി രൂപ തരണം എന്ന് പറഞ്ഞാൽ ആര് കൊടുക്കാനാണ്? ഏത് ഗവൺമെൻറ് കൊടുക്കാൻ? ഈ ഗവൺമെൻറ് മുഖ്യമന്ത്രിയോട് ചെന്ന് ആരെങ്കിലും ചെന്ന് ഞങ്ങൾക്കൊരു 1000 കോടി രൂപ ഇങ്ങ് തരാൻ പറഞ്ഞാൽ ആരെങ്കിലും കൊടുക്കുമോ? ചുമ്മാ എടുത്ത് കൊടുക്കുമോ? വെറുതെ എടുത്ത് കൊടുക്കുമോ? ഇല്ലല്ലോ. വേറെ എടുത്ത് കൊടുക്കുമായിരിക്കാം. ഏതെങ്കിലും ഇവിടുത്തെ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റി പോലെ ഏതെങ്കിലും ഒരു ഞങ്ങൾ ഇത്ര വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരു 1000 കോടി രൂപ താ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എടുത്ത് കൊടുക്കുമായിരിക്കാം. അതല്ലല്ലോ, അതുപോലെ അല്ലല്ലോ ഇത്. കേന്ദ്ര സർക്കാർ ഓരോ രൂപയ്ക്കും അവർക്ക് കണക്കാവശ്യമാണ്. അത് ചോദിച്ചു. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. അതിന് മുഖ്യമന്ത്രി മറുപടി പറയണം. നിങ്ങൾ എന്തുകൊണ്ട് 6 വർഷക്കാലത്ത് കണക്ക് ഓഡിറ്റ് ചെയ്ത് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല എന്നുള്ള ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഈ കേന്ദ്ര സർക്കാർ Kerala സർക്കാർ, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഇങ്ങനെ ഒരു ത്രികക്ഷി കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും കേരള ഗവൺമെന്റും കേന്ദ്ര സർക്കാരും തമ്മിൽ ഒപ്പുവെച്ചിരിക്കുന്ന ഒരു ധാരണാപത്രമുണ്ട്. ആ ധാരണാപത്രത്തിൽ അഞ്ചാമത്തെ ഖണ്ഡികയിൽ പറയുന്നു, വിളവെടുത്ത് ശേഷം നെല്ല് സംഭരിച്ചാൽ 48 മണിക്കൂറുകൾക്കകം കർഷകന് അതിൻ്റെ വില കൊടുക്കണം എന്നാണ്. ഞാൻ ചോദിക്കുന്നു, ഈ ധാരണാപത്രം നിങ്ങൾ ലംഘിക്കുകയല്ലേ? രണ്ടാമത്തെ ചോദ്യമാണ്. ഈ ധാരണാപത്രം നിങ്ങൾ കാറ്റിൽ പറത്തുകയല്ലേ? ഈ ധാരണാപത്രത്തെ പറ്റി നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നിങ്ങളുടെ തന്നെ ഉദ്യോഗസ്ഥന്മാർ, നിങ്ങളുടെ തന്നെ പ്രതിനിധികളായി, സർക്കാരിൻ്റെ പ്രതിനിധികളായി ദാ 3 പേര് ഒപ്പിട്ട് ഇവിടുത്തെ ഗവൺമെന്റിന്റെ സീലും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ സീല് വെച്ച് ഒപ്പിട്ട് ഒരു ധാരണാപത്രത്തിന്റെ അഞ്ചാമത്തെ ഖണ്ഡികയാണ് നിങ്ങൾ ലംഘിക്കുകയാണ്, പരസ്യമായി ഇത് ലംഘിക്കുകയാണ്. 3-4 വർഷമായി ഇത് കിട്ടാത്തവരാണ്. എൻ്റെ ഇരിക്കുന്ന ഇവിടെ വിളമ്പിയിരിക്കുന്ന കണ്ടോ PRS, ഇത് ഒരു കർഷകന്റെ പക്കൽ നിന്നും വാങ്ങിയതാണ്. ആ കൊടുത്തിരിക്കുകയാണ്. 4570 കിലോ വാങ്ങിയതിൻ്റെ PRS ആണ്. ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, പണം കിട്ടിയിട്ടില്ല. ഇതും കൊണ്ട് എവിടെ ചെന്നാൽ ആര് പൈസ കൊടുക്കാനാണ്? ഇങ്ങനെ ഒരു രസീത് കൊടുത്താൽ മതിയോ? 48 മണിക്കൂർ കൊടുക്കണം. ഇത് 3 വർഷങ്ങൾക്ക്, ഇത് 21/3/2025 കൊടുത്തതാണ്. അതായത് 5 മാസങ്ങൾക്ക് മുമ്പ് കൊടുത്തതാണ്. ഇന്നേ വരെ ആ കർഷകന് പണം കിട്ടിയിട്ടില്ല. ഇതുപോലെയാണ് ഓരോ കർഷകനും PRS കയ്യിലിരിപ്പുണ്ട്. ഈ തവണ ഓണത്തിന് PRS വിളമ്പിയ വയറ് നിറയുമോ? വയറ് നിറയുമോ? മുഖ്യമന്ത്രിയുടെ കൺമുമ്പിൽ വെച്ചാണ് PRS വിളമ്പുക. അതുപോലെ മണ്ണ് തിന്നുന്നവരായി മാറ്റണോ?